നിങ്ങളെല്ലാവരും Play Store ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. നമ്മളെന്തിനാണ് Play Store ഉപയോഗിക്കുന്നത്? ആപ്ലിക്കേഷനൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാനാണ് നമ്മൾ Play Store പൊതുവായി ഉപയോഗിക്കുന്നത്. എന്നാൽ പല ആളുകളും എന്നോട് പരാതി പറയുന്ന ഒന്നാണ്, പ്ലേ സ്റ്റോറിൽ ഏതെങ്കിലും ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടാൽ പതുക്കെ പതുക്കെയാണ് ആകുന്നത്. mobile ഡാറ്റയിലാണെങ്കിലും വൈഫൈയിലാണെങ്കിലും നമുക്ക് സ്പീഡൊക്കെ ഉണ്ട്, എന്നാലും ഇങ്ങനെ പതുക്കെ പതുക്കെയാണ് ആകുന്നത് എന്ന് എന്നോട് പലവരും പറയാറും ഉണ്ട്. അതേപോലെ തന്നെ ചില application ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഡൗൺലോഡ് സ്റ്റാർട്ടാകുന്നില്ല, ഇങ്ങനെ ലോഡായി ലോഡായി നിൽക്കുന്നു എന്നൊക്കെ എന്നോട് പലവരും പറയാറുണ്ട്. അതേപോലെ അങ്ങനെ പെട്ടെന്നായാലും ചില application ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അത് പൂർണ്ണമായിട്ടും വർക്കാവുന്നില്ല എന്നും കൂടെ എന്നോട് പലവരും പറയാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. രണ്ട് settings നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നം വരത്തില്ല. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പക്ഷേ പ്ലേ സ്റ്റോറിൽ ശ്രദ്ധിക്കണം. അത് ഏതൊക്കെയാണെന്ന് settings ഒന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. അതിനു മുമ്പ് welcome to Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് Facebook ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ technology വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് Play Store ഓപ്പൺ ചെയ്യണം. Play Store ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ FFIലേക്ക് ക്ലിക്ക് ചെയ്യുക. ശേഷം settings ക്ലിക്ക് ചെയ്യുക. ആദ്യത്തെ settings ആണ്. ശേഷം എബോട്ട് എന്ന് താഴെ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് Play Store അപ്ഡേറ്റ് ആണോ എന്ന് നോക്കുക. ഈ Play Store അപ്ഡേറ്റ് അല്ലെങ്കിൽ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യുക. ഈ Play Store അപ്ഡേറ്റ് ഇല്ലെങ്കിലും ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നിങ്ങളെ പ്ലേ സ്റ്റോറിലുണ്ടാകും. ഇങ്ങനെ കറങ്ങി കറങ്ങി നിൽക്കുക, നെറ്റ്വർക്ക് സ്പീഡുണ്ടെങ്കിലും പെട്ടെന്ന് application ആവാതിരിക്കുക ഇരിക്കുക, പിന്നെ ആ application നേരെ ഓപ്പൺ ആയി വർക്ക് ചെയ്യാതിരിക്കുക, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാകും. ഇവിടെ നിങ്ങൾ Play Store അപ്ഡേറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയാണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ Play Store അപ്ഡേറ്റ് ആണ്. ഇനി ഇങ്ങനെയല്ല കാണിക്കുന്നത്, വേറെ ഏതെങ്കിലും മെസ്സേജ് കാണിക്കുകയാണെങ്കിൽ, അതായത് ഇവിടെ അപ്ഡേറ്റ് ആണ് കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ അപ്ഡേറ്റ് ചെയ്യുക. ഇപ്പോൾ എനിക്കിവിടെ അപ്ഡേറ്റ് ആണ്, അപ്പോൾ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അപ്ഡേറ്റ് Play Store ഇപ്പോൾ അപ്ഡേറ്റ് ആണ്. ഇനി രണ്ടാമത്തെ settings പറഞ്ഞുതരാം. രണ്ടാമത്തെ സെറ്റിങ്സിന് വേണ്ടി നിങ്ങൾ നിങ്ങളെ ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക.
ശേഷം അവിടെ ആപ്പ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആപ്പെന്നോ application മാനേജറെന്നോ എന്തായാലും കാണാൻ സാധിക്കും. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷനൊക്കെ വയ്ക്കുന്ന ഒരു settings എല്ലാ ഫോണിലും ഉള്ളതാണ്. ഞാൻ ഈ പറയുന്ന രൂപത്തിലല്ലെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ആപ്പെന്ന് ഇവിടെ സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആപ്പെന്നാണ് കിടക്കുന്നത്, അവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും കാണാൻ സാധിക്കും. ഇവിടെ Play Store എടുത്തിട്ട് അതിൻ്റെ ഡാറ്റയും ക്യാച്ചും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഡാറ്റയും ക്യാച്ചും ക്ലീൻ ചെയ്താൽ നമ്മളെ Play Store നമ്മളെ ഡാറ്റ ഒന്നും ക്ലീനായി പോകത്തില്ല. അതായത് ചിലവരിപ്പോൾ വിചാരിക്കും എൻ്റെ Play Store ലോഗിൻ ഔട്ടായിപ്പോയി, ഇനി ഒന്നേന്ന് ലോഗിൻ ചെയ്യേണ്ടി വരുമെന്ന്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് Play Store തിരിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുമ്പ് എങ്ങനെയാണോ നിങ്ങൾ Play Store ഉപയോഗിച്ചത് അതുപോലെ നിങ്ങൾക്ക് Play Store ഇപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നും വരത്തില്ല. ഞാൻ ഈ പറഞ്ഞ രണ്ട് settings നിങ്ങൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. കണ്ടില്ലേ, ഞാനിപ്പോൾ Play Store ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് Play Store എല്ലാം പഴയതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. Play Store ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ നമ്മളെ ഡാറ്റകളൊക്കെ ഇങ്ങനെ പ്ലേ സ്റ്റോറിൻ്റെ അകത്ത് തന്നെ കൂടി കൂടി കിടക്കും. അപ്പോൾ ഇങ്ങനെ ഞാൻ ഈ പറയുന്ന പ്രശ്നമൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ ഇന്ന് പറഞ്ഞ ഈ രണ്ട് settings നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരിക്കലും തന്നെ നിങ്ങളെ Play Store ഇങ്ങനെ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ വരികയില്ല. ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കണം കേട്ടോ. ഒരിക്കൽ ചെയ്ത് വെച്ചാൽ പോരെ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതേപോലെ ക്ലിയർ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൻ്റെ ഒരു ഡാറ്റകളും ഇതാകത്തില്ല. നമ്മൾ എങ്ങനെയാണോ Play Store കൊടുത്തു വെച്ചിരുന്നത് അതേപോലെ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ പല ആളുകളും എൻ്റെ കൂടെ പരാതി പറയാറുണ്ട് പേഴ്സണലി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ തയ്യാറാക്കിയത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാ technology വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ Devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ technology വീഡിയോസ്, യൂസ്ഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.